ആ നമസ്കാരം. എൻ്റെ കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ മനുഷ്യ ദൈവങ്ങൾ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മളെ മലയാളത്തിലും ഒക്കെ ഒരുപാട് മനുഷ്യ ദൈവങ്ങളുണ്ട്, അവരുടെ നാശം, അവരുടെ ശിക്ഷ എങ്ങനെ, അവരിലൂടെയൊക്കെ അത്ഭുതങ്ങളും ഒക്കെ നടക്കുന്നു, അതൊക്കെ എങ്ങനെയാണ്, എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പലരും പല സംശയങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ വെച്ചാണ് ചില കാര്യങ്ങൾ പറയുന്നത്. ഞാനീ പറയുന്ന കാര്യങ്ങൾ പലതും എനിക്ക് എൻ്റെ പ്രാർത്ഥനയിൽ എന്നോട് ഇടപെടുന്ന ആ ശക്തി, ആ ദൈവം എനിക്ക് പറഞ്ഞു തരുന്ന എൻ്റെ സംശയങ്ങളൊക്കെയാണ് ഞാൻ ക്ലിയർ ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച അറിവല്ല, വ്യക്തികൾ പറഞ്ഞു തന്ന കാര്യങ്ങളുമല്ല. അതിലെ ഒന്നാമത്തെ ഒരു കാര്യം, ഈ തത്വമസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്നത് നമ്മൾ തന്നെയാണ് ഈശ്വരൻ, അല്ലെ ഞാൻ തന്നെയാണ് ദൈവം എന്ന സംഗതി അല്ല. ശരിക്കും എന്നോട് ദൈവം പറയുന്നത്, ദൈവം എന്ന് പറയുന്ന ആ ഒരു അൾട്ടിമേറ്റ്, ആ പ്രകൃതി മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു മനസ്സാകുന്ന ആ ശക്തി, ആ ഒരു ഇതിൽ നിന്നും നമുക്ക് നമുക്ക് ഒരു സൂചിയിട്ടൊരു കുത്തുകുത്താൻ പോലും കണ്ടാൽ പോലും അറിയാൻ പറ്റില്ല. അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഓരോ ഒരു പകർച്ചയിലാണ് ഈ മനുഷ്യനെ ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യനിൽ അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞ ഒരു ഡിമിനിഷ്ഡ് ഫോട്ടോസ്റ്റാറ്റ് എന്ന് വേണമെങ്കിലും പറയാം. പ്രകൃതി എന്താണോ അതിന്റെ എല്ലാത്തിന്റെ ഒരു അംശത്തിൽ നിന്നും വളരെ അല്പ അല്പമായെടുത്ത് ഒരു ചെറിയ അംശമാണ് ഒരു മനുഷ്യനിലുള്ളത്. അപ്പൊ മനുഷ്യനിൽ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിലെ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും മനുഷ്യനിലുണ്ട്. അളവുകൾ തമ്മിൽ അങ്ങോട്ടോട്ട് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ തന്നെ അവൻ അവനിൽ തന്നെ ഒരു പ്രപഞ്ചമുണ്ട് എന്നൊക്കെ പറയുന്ന ആ തത്വങ്ങളെല്ലാം ഇതിൽ നിന്ന് വന്നതാണ്. പക്ഷെ ആ ഒരു ലിമിറ്റിനകത്ത് നിന്നേ മനുഷ്യനെന്ത് പ്രവർത്തിക്കാനോ പറയാനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ ഈ മനുഷ്യൻ എന്ന് പറയുന്നവൻ തന്നെയാണ് ദൈവം എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവം എന്നുള്ളത്. പിന്നെ ചില ഒരു കമന്റിൽ പറഞ്ഞു, കടൽ വെള്ളത്തെ അറിയണമെങ്കിൽ ഒരു ഗ്ലാസ് കടൽ വെള്ളം നമ്മൾ കുടിച്ചു നോക്കിയാൽ കടൽ വെള്ളത്തെ തിരിച്ചറിയാം, അപ്പൊ അതിന് കടൽ മുഴുവൻ കുടിച്ചു നോക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ പണ്ടേ ഉള്ള ഈ ആത്മീയ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ചില തത്വങ്ങളാണ്. കടൽ വെള്ളത്തിന്റെ ഉപ്പുരസം അറിയാൻ പറ്റും. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കടൽ വെള്ളം എടുത്ത് കുടിച്ചു നോക്കിയാൽ ഉപ്പുരസം അറിയാം. നമ്മുടെ കടലിലുള്ള സംഗതികൾ എന്താണെന്നോ എന്തൊക്കെ ഉണ്ടെന്നോ എത്രയുണ്ടെന്നൊന്നും ഇത്രയും വികസിച്ച് വന്ന സയൻസിന് പോലും ഒരു അഞ്ച് ശതമാനേ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ നെറ്റിൽ പോയി സെർച്ച് ചെയ്താൽ അറിയാം. കടലിന്റെ ഒരു അഞ്ച് ശതമാനേ മനുഷ്യൻ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത്, കണ്ടുപിടിച്ചിട്ടുള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം കടലിൽ എന്താണ്, എങ്ങനെയാണ്, എന്തൊക്കെ ഉണ്ടെന്നൊന്നും ഇവരാരും പിടികിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളൊരു സൈഡിൽ നിന്നൊരു ഒരു ഗ്ലാസ് വെള്ളം, കടൽ വെള്ളം എടുത്ത് കുടിച്ചു നോക്കിയാൽ ഇതേ ഉപ്പുരസമാണ് കടൽ വെള്ളത്തിന് പിടികിട്ടും. അതേപോലെയാണോ ദൈവം? ദൈവ ദൈവം എന്താണെന്ന് ഒരു മനുഷ്യനെ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റൂല. കാരണം അവൻ വെറും ത്രീ ഡയമെൻഷൻ എന്ന ഒരു തലത്തിൽ വന്ന ഒരു കൃമിയാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ അവന്റെ തലച്ചോറിൽ കൊടുത്തിരിക്കുന്ന ഒരു കണക്കുണ്ട്. ആ കണക്കിനകത്ത് കിടന്നുള്ള അളവിനകത്ത് കിടന്നുള്ള കളിയും കണ്ടുപിടുത്തങ്ങളെ പറ്റുള്ളൂ. അതിനപ്പുറത്തോട്ട് അവന്റെ തലച്ചോറ് വർക്ക് ചെയ്യില്ല. ആ ഒരു തലച്ചോറ് ഇല്ല, അങ്ങനെ കൊടുത്തിട്ടില്ല, അങ്ങനെ ജനിപ്പിച്ചിട്ടില്ല.
അപ്പൊ ആ ഒരു ലിമിറ്റിനകത്തുള്ള അറിവിലാണ് അവൻ പൂർണ്ണൻ പൂർണ്ണൻ എന്നൊക്കെ പറയുന്നത്. പൂർണ്ണ അറിവ്, പൂർണ്ണ ജ്ഞാനം എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യന് എത്രയാണോ ഒരു മാക്സിമം പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പം ഒന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അവന് കൊടുക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ പൂർണ്ണതയാണ്. രണ്ടാം ക്ലാസ്സിൽ പൂർണ്ണത. അതിൽ ഏറ്റവും കൂടുതൽ പഠിച്ചാൽ മൊത്തം പഠിക്കുന്ന ഒരു കുട്ടിക്ക് ചിലപ്പോൾ നൂറിൽ നൂറ് മാർക്കും കിട്ടും. പക്ഷെ നൂറിൽ നൂറ് മാർക്കും കിട്ടിയെന്ന് വെച്ച് വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണത എത്തി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. രണ്ടാം ക്ലാസ്സിന്റെ പൂർണ്ണതയിലെത്തി. അതേപോലെ മനുഷ്യജന്മത്തിന്റെ അറിവിൽ പൂർണ്ണതയാണ് നമുക്കിപ്പോ പറഞ്ഞ ഈ ആൾക്കാർ പൂർണ്ണത പൂർണ്ണത എന്ന് പറഞ്ഞത്. എനിക്ക് ദൈവം പറയുന്ന കാര്യങ്ങളാണ്. ഫോർത്ത് ഡയമെൻഷൻ, ത്രീ ഡയമെൻഷൻ ഉള്ളത് കഴിഞ്ഞിട്ട് അടുത്ത അതി സൂക്ഷ്മ തലത്തിലോട്ട് നമ്മളുടെ ആത്മാവ് സഞ്ചരിച്ച് അതിലോട്ട് പോയാൽ അവിടെ ഇതിന്റെ അപ്പുറം പല കണക്കും കാര്യങ്ങളും അടുത്ത പഠിക്കാൻ കിടപ്പുണ്ട്. അതൊക്കെ പഠിച്ചാല് നമുക്ക് ഈ അവധൂതന്മാരെ പോലെയൊക്കെ നിന്ന് ഭൂമിയിലുള്ള ത്രീ ഡയമെൻഷനുള്ള മനുഷ്യരെ സഹായിക്കണമെങ്കിൽ നമ്മൾ അവിടെ പോയി ഒരുപാട് ഇനി അത് പഠിക്കാനുണ്ട്. കണക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. മനസ്സ് വായിച്ച് മനസ്സിന്റെ ഓരോ വികാരങ്ങളെ അളന്ന് ബാലൻസ് ചെയ്ത് നിമിത്തങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിച്ച് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളിപ്പോ നാളെ രാവിലെ ഒരു സ്ഥലത്തോട്ട് പോകാൻ പ്ലാൻ ചെയ്യുക. ഇപ്പൊ രാവിലെ K S R T C ബസ്സിൽ വേണം പോവാൻ. അപ്പൊ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുക രാവിലെ പോകണം. അപ്പൊ ഈ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുമ്പോൾ നാളെ ആ ബസ്സിൽ ഏത് ഡ്രൈവറായിരിക്കണം, ഏത് ബസ്സായിരിക്കണം, ആ ബസ്സിൽ എത്ര ആൾക്കാർ നമ്മളെ കൂടെ സഞ്ചരിക്കണം, ഇതെല്ലാം ഒരു പ്ലാനിങ് ആണ്. ഇതെല്ലാം ഒരു നിമിത്തങ്ങളിലൂടെ ഉണ്ടായി വരണം. എന്ന് വെച്ചാൽ പെട്ടെന്നങ്ങ് ഉണ്ടായി വരണതല്ല ഇത്. നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ മറ്റ് അദൃശക്തികൾ ബാക്കി സകലതും പ്ലാൻ ചെയ്യും. അപ്പൊ അതിലൊരു ബസ്സിൽ വെച്ച് ചിലപ്പോൾ നമ്മളൊരു ബന്ധുവിനെ ചിലപ്പോൾ കണ്ടുമുട്ടും. ഈ ബന്ധുവിനെ കണ്ടുമുട്ടാൻ വേണ്ടി നിമിത്തം മറ്റ് അദൃശക്തികൾ പ്ലാൻ ചെയ്യണതാണ്. അപ്പൊ നമ്മളാ പോകാൻ പ്ലാൻ ചെയ്യുമ്പോഴായിരിക്കും അതേ ബസ്സിൽ തന്നെ ഈ ബന്ധുവിനെ കയറ്റാൻ മറ്റ് ശക്തികൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടായിട്ട് തോന്നും. യാദൃശ്ചികം തോന്നുമല്ല, ചിലപ്പോൾ ആ ബന്ധുവിനെ കുറിച്ച് ഇന്നലെയോ മെനഞ്ഞാന്നോ നമ്മൾ ചിന്തിച്ചിട്ടായിരിക്കും പോയപ്പം ആ അയ്യോ ഇന്നലെ മെനഞ്ഞാന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചതേ ഉള്ളൂ, എന്ത് ഭാഗ്യം നമ്മൾ ഇന്ന് ഇന്ന് കണ്ടുമുട്ടിയല്ലോ എന്നൊക്കെ പറയുന്നത്. ഈ ഇൻഫർമേഷൻസ് ഒക്കെ മറ്റ് ശക്തികൾ നമുക്ക് തരികയും അതനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുകയും കണ്ടുമുട്ടിക്കുകയും, ഇത് നിസ്സാര ഒരു കാര്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നോക്കണം, ആ ബസ്സിൽ ആരൊക്കെ കാണുന്നു, ആരൊക്കെ തമ്മിൽ മീറ്റ് ചെയ്യുന്നു, അവസാനം ഒരു ചെറിയൊരു ആക്സിഡന്റ് പറ്റുന്നു, അങ്ങനെ കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ പോക്കുമായി ബന്ധപ്പെട്ട് ആ നിമിഷം തന്നെ അദൃശക്തികൾ പ്ലാൻ ചെയ്യും. അങ്ങനെ നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തിരുന്നിട്ട് രാത്രി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വേണ്ട, പോക്ക് വേണ്ട, ക്യാൻസൽ ചെയ്യാം, മറ്റന്നാ പോവാം എന്നങ്ങ് ചിന്തിക്കുമ്പോൾ ഈ നാളെ പ്ലാൻ ചെയ്ത പ്ലാൻ കംപ്ലീറ്റ് അവിടെ മാറ്റിമറിയും, മാറിത്തിരിയും, പിന്നെ വേറെ പ്ലാനാണ്. അപ്പൊ പിന്നെ നമ്മൾ ആ ബസ്സിലില്ലല്ലോ. അപ്പൊ ചിലപ്പോൾ കാണാണ്ട് ബന്ധുവും ചിലപ്പോൾ വരണമെന്നില്ല. ഇങ്ങനെ ഒരു ഇത് നമുക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ ഒരുപാട് നിമിഷ നേരം കൊണ്ടാണ് ഈ പ്രകൃതിയിൽ മനുഷ്യരുടെ അല്ലെങ്കിൽ ഇവിടെ പ്ലാനിങ്ങുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇതെല്ലാം ചെയ്യുന്നതെല്ലാം മറ്റ് ഡയമെൻഷനിൽ നിന്നുള്ള അദൃശക്തികളാണ്. അതിൽ ത്രീ ഡയമെൻഷനിൽ നിന്ന് ജനിച്ച് ത്രീ ഡയമെൻഷനിൽ നിന്ന് ജയിച്ചു പോയ മനുഷ്യാത്മാക്കളും ഒക്കെ അവിടെ സഹായത്തിനുണ്ട്. ഇവരൊക്കെ ഡ്യൂട്ടിയുണ്ട്.
അപ്പൊ ഇതൊക്കെ പഠിക്കാൻ ഇതൊക്കെ എന്താണ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാൻ പറ്റൂല. അതൊക്കെ കാരണം മനസ്സ് വായിക്കാനും നിമിത്തങ്ങൾ പ്ലാൻ ചെയ്യാനും അദൃശ്യമായി ഇവരെയൊക്കെ കാണാനൊക്കെ ഉള്ള ആ അദൃശ്യ കണ്ണുമൊക്കെ വരണം. ആത്മാക്കൾക്ക് അങ്ങനെയാണ്. സഞ്ചാരത്തിന് ത്രീ ഡയമെൻഷനിലൊന്നും ബാധകമല്ല. ശബ്ദവും കേൾവിയൊന്നും ഈ ത്രീ ഡയമെൻഷനിലുള്ള നമുക്ക് പോലുള്ള ഒന്നും ബാധകമല്ല. അപ്പൊ ആ ഒരു തലത്തിൽ എത്തിയാൽ മാത്രമേ നമുക്കിത് പഠിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ എനിക്ക് നീന്തൽ പഠിക്കണമെങ്കിൽ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയാലല്ലേ നീന്തൽ പഠിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു ബുക്ക് വായിച്ചിട്ട് വലത് കൈയെടുത്ത് അങ്ങോട്ട് വീശി, ഇടത് കൈയിട്ട് ഇങ്ങോട്ട് വീശി, കാലിട്ട് അങ്ങോട്ട് അടിച്ചെന്ന് പറഞ്ഞ് നമ്മൾ കാണാതെ പഠിച്ച് പരീക്ഷയും പാസ്സായിട്ട് വെള്ളത്തിൽ ഇറങ്ങി എങ്ങനെ ഇരിക്കും? അപ്പൊ അത് വെള്ളത്തിൽ ഇറങ്ങി നിന്ന് വെള്ളത്തിൽ നിന്ന് വേണം പഠിക്കാൻ. അതേപോലെ അദൃശ്യ ലെവലിൽ മറ്റ് ഡയമെൻഷൻ, ഫോർത്ത് ഡയമെൻഷനിലോട്ടൊക്കെ വന്നതിന് ശേഷമേ അവിടെ നിന്നും കൊണ്ട് ഇതൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ത്രീ ഡയമെൻഷനിലുള്ള ഒരു മനുഷ്യന് ഒരു മാക്സിമം ഒരു കണക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് എത്രയാണോ അവന്റെ ടെക്സ്റ്റ് ബുക്കുകളിലുള്ള സിലബസ്, അതിന്റെ മാക്സിമം, അത് അതിന്റെ മാക്സിമം പഠിക്കാം, അത്രയേ ഉള്ളൂ. അത് പഠിച്ചിട്ടാണ് പൂർണ്ണജ്ഞാനം എന്നൊക്കെ പറഞ്ഞൊക്കെ നടക്കുന്നത്. പ്രകൃതിയുടെ ഒന്നുമായിട്ടില്ല, ഒരു ഇതുമില്ല. ഇപ്പൊ ഈ കടൽ വെള്ളത്തെ കുറിച്ചുള്ള ജ്ഞാനം പോലും വന്നിട്ടില്ല. കാര്യം ഈ ഈ ശാസ്ത്രത്തിനെ നമ്മള് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും കടലിന്റെ അഞ്ച് ശതമാനം കാര്യങ്ങളേ അതിൻ്റെ അകത്തുള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ചിന് കണ്ടുപിടിക്കാൻ കിടക്കണതേ ഉള്ളൂ. പിന്നെ എവിടെയാണ് ഈ പൂർണ്ണജ്ഞാനം? അതേപോലെയാണ് ഞാൻ തന്നെയാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഒരു തത്വങ്ങള് പറഞ്ഞു കൊടുക്കുന്നതാണ്. കാരണം ആ ദൈവത്തിന്റെ ആ അൾട്ടിമേറ്റിൽ നിന്ന് ഒരു അംശം മനുഷ്യനുള്ളത് കൊണ്ട് ഈ അംശം നിൽക്കുന്ന ഞാൻ തന്നെയാണ് ദൈവം എന്നൊരു ആലങ്കാരികമായി പറയുന്നത്. അല്ലാതെ ആ ദൈവമൊന്നും ഒരിക്കലും ആയിട്ടില്ല. ഈ ഞാൻ തന്നെയാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഓരോരുത്തർക്കും ഒരു ചെറിയ കുരുവോ ഒരു പരുവോ എവിടെയെങ്കിലും വന്ന് രണ്ടു ദിവസം നല്ല വേദനിച്ച അയ്യോ അയ്യോ എന്നുള്ള വിളിയും വിളിച്ച് ഓടണതാണ് ആശുപത്രികളിലൊക്കെ. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഈ പറഞ്ഞ് അഹങ്കരിച്ച് ഇങ്ങനെ ദൈവമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് ഈ ഒരു തല ഈ ത്രീ ഡയമെൻഷനിലുള്ള ആ ഒരു മുക്തി, ആ ഒരു മോക്ഷ ലെവലിലേക്ക് മനസ്സ് ഉയർന്നു വന്ന ആരും ഈ കാലത്ത് ഈ ഭൂമിയിലേ ഇല്ല എന്നാണ് ദൈവം പറഞ്ഞത്. ഈ കാലത്ത്, പക്ഷെ നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഈ കാലത്ത് ഈ തലമുറയിൽ ആ ഒരു ലെവലിലെത്തിയ ഒരൊറ്റ മനുഷ്യന് ഭൂമിയിലില്ല. അപ്പൊ ഇനി സത്യയുഗം എന്ന് പറഞ്ഞ ഈ കാലഘട്ടം തുടങ്ങി വരുമ്പോ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് വർഷമൊക്കെ ആകുമ്പോൾ ഒരുപാട് പേര് ആ ലെവലിൽ ഉള്ളവർ കാണും. അപ്പൊ ആ ലെവലിൽ ഇപ്പൊ ഞാനൊക്കെ അതിലോട്ട് എത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്നും ആയിട്ടില്ലെന്നാണ് എന്നോട് ദൈവം പറയുന്നത്. ഇനിയും ഒരുപാട് ആ ഒരു ലെവലിലേക്ക് എത്താനുണ്ടെന്ന്. ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴുള്ള തെളിവെന്താണെന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. ദൈവം എന്താണ് ആ ഒരു പൂർണ്ണത, ഒരു മനുഷ്യന്റെ ത്രീ ഡയമെൻഷനിലെ ഒരു പൂർണ്ണത ഉണ്ടല്ലോ, ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴുള്ള അനുഭവം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ദൈവം പറഞ്ഞു തരുന്നത്, നമുക്ക് ആഹാരമെന്നും വേണ്ട, മലമൂത്ര വിസർജനമൊന്നും നടക്കൂല, അതിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷെ ആ അവയവങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അല്പം വെള്ളമോ ഒരു ദിവസം ഒരു ചെറിയൊരു പഴമോ കുറച്ച് പച്ചവെള്ളമോ മതി എന്ന ലെവലില് വരെയെങ്കിലും നിർത്താൻ പറ്റുള്ളൂ. അവിടെ ആ ഹൺഡ്രഡ് പെർസെന്റ് എത്താൻ പറ്റൂല എന്ന് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ആ ഒരു ലെവലിലൊക്കെ അപ്പോഴും പറ്റുള്ളൂ. നൂറ് ശതമാനം എത്തി എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് പിന്നെ പ്രകൃതിയിൽ നിന്ന് എനർജി കിട്ടി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു ലെവലിലേക്ക് എത്തും. അപ്പോൾ മനസ്സിലായിക്കൊള്ളാം ത്രീ ഡയമെൻഷനിലെ പൂർണ്ണതയിലെത്തി. എന്നിട്ടും ഇപ്പൊ ദൈവത്തിന്റെ ആ അറിവിന്റെ പൂർണ്ണത അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ത്രീ ഡയമെൻഷനിലുള്ള ഫസ്റ്റ് റാങ്ക്, ഏറ്റവും number one, A plus A plus കിട്ടി വരുന്ന ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മൾ നമുക്ക് ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. കാര്യം നമ്മൾ നമ്മളിൽ തിന്മ, നെഗറ്റീവ് ഒട്ടും ഇല്ലാത്ത ലെവലിലേക്ക് എത്തും. അപ്പോഴാണ് ഈ ദൈവത്തിലേക്ക്, ആ പോസിറ്റീവിലേക്ക്. അത് ഞാനീ പറയുന്ന പോസിറ്റീവിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. നെഗറ്റീവിലോട്ട് പോകേണ്ട അവസ്ഥ നമുക്കറിയാമല്ലോ. സാത്താൻ സേവയും ദുർമന്ത്രവാദവും രക്തവും മാംസവും കൊഴുപ്പും ആന്തരിക അവയവങ്ങളൊക്കെ തിന്ന് പൂജിച്ച് നടക്കുന്നവരൊക്കെ നെഗറ്റീവ് തരത്തിലോട്ട് പോകേണ്ടവരാണ്. അവരുടെ പൂർണ്ണത എന്ന് പറയുമ്പോൾ പൂർണ്ണമായി അവർ ആ ഒരു ലെവലിൽ അങ്ങനെ ജീവിച്ചും ആഭിചാരവും മന്ത്രവാദവും കൂടോത്രവും കുട്ടിച്ചാത്തൻ സേവയും അതൊക്കെ ചെയ്ത് കള്ളും കഞ്ചാവും കടിച്ച് ആ ഒരു ലെവലിലേക്ക് പോകുന്ന വ്യക്തികളാണ്. അങ്ങനത്തെ ആൾക്കാരെയാണ് നമ്മൾ ഈ അഹോരി ആയിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അവരൊക്കെ മറ്റേ ഡയമെൻഷനിലെ ആ ഡയമെൻഷനിലെ പൂർണ്ണതയിലേക്ക് ശ്രമിക്കുന്നവരാണ്. ഞാൻ പോസിറ്റീവിന്റെ പൂർണ്ണത എന്ന് പറയുമ്പോൾ ഈ അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നൊക്കെ ആ ഒരു തത്വത്തിലേക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു ആലങ്കാരികമായി പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കുന്നതാണ്. ഒരു ലെവൽ ഇങ്ങനെയാണ് നമ്മൾ ഈ ദൈവം ദൈവം, കാര്യം ഈ ദൈവം ദൈവം എന്ന് പറഞ്ഞ് മനുഷ്യർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓരോരുത്തർ പോയി മെനക്കെട്ട്, ഇപ്പൊ ശബരിമല പണ്ടൊക്കെയാണ് ശബരിമല പോകുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇവിടുന്ന് കാൽനടയിൽ യാത്ര കാട്ടിക്കൂടെ നടന്ന് പോയി പോയി എത്തിയാ എത്തി, തിരിച്ചു വന്നാ വന്ന്, ഈ ലെവലിലൊക്കെയാണ് പണ്ടുള്ളവർ പോണത്. കൈലാസ യാത്ര എന്നൊക്കെ പറഞ്ഞ് പോണത് ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ എന്തിനാണ് പോണത്? അവിടെ എന്തോ ഉണ്ട്, അല്ലെ ഈ ദൈവത്തിന്റെ എന്തോ അവിടെ ഉണ്ട്, ദൈവം അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓടുന്നത് കൊണ്ട് ഇത് ഈ ഒരു തത്വത്തെ ബൂസ്റ്റ് ചെയ്ത് പഠിപ്പിച്ചതാണ്. നീ ഒരിടത്തും കിടന്ന് ഓടണ്ട, നിന്നിൽ തന്നെ ഉണ്ട്, നീ അത് തിരിച്ചറിഞ്ഞാൽ മതി എന്ന ആ ലെവലിൽ പഠിപ്പിച്ചതാണ്. അങ്ങനെ പഠിപ്പിച്ച ഉടനെ ആ ഈ അസുര ശക്തികൾ ഉടനെ അതിനെ അങ്ങ് പതുക്കെ അങ്ങ് ബൂസ്റ്റ് ചെയ്തിട്ട് ഞാൻ തന്നെയാണെല്ലാം എന്ന ലെവലിലൊക്കെ ആക്കി. ഇതൊക്കെ ഈ ഗുരുക്കന്മാർക്കൊക്കെ ഇരുന്നിങ്ങനെ പഠിപ്പിച്ച് തള്ളാനേ അറിയാവോ, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ശരിക്കും എന്താണ് ഈ സെറ്റപ്പ്, ഞാൻ തന്നെയാണ് ദൈവം, ദൈവവും ഞാൻ ഒന്നാകുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്ന അവസ്ഥ എന്താണെന്ന് എനിക്കിതൊരു അനുഭവമൊന്നും വന്നിട്ടില്ല. ഞാൻ കുത്തിയിരുന്ന് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഉള്ളിലൂടെ ഇൻഫർമേഷൻസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന തരണമെന്നേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന അവസ്ഥയൊക്കെ എന്താണ്, ദൈവമായി മാറിയിരിക്കുന്നത്, ഇപ്പൊ ഞാനും ദൈവവും ഒന്നായി ആ ബ്രഹ്മത്തിൽ അലിഞ്ഞ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതൊക്കെ എന്റെ അടുത്ത് ദൈവം പറയുന്നതെന്ന് ആ ലെവലിലൊന്നും ആരും എത്തിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ പണ്ടുള്ളവരുണ്ടായിരുന്നു, അവരാരും മനുഷ്യരുടെ പോലെ നിൽക്കിയില്ല. കാര്യം അവർക്ക് ആഹാരവും വേണ്ട, ജോലി വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവര് അങ്ങനെ എല്ലും തുലിയായിട്ട് അങ്ങ് ഇരുന്നിരുന്നിരുന്ന് അങ്ങ് ഇരുന്നങ്ങ് മരിച്ചങ്ങ് പോകും. ആ ഒരു ലെവലിലൊക്കെ എത്തുന്ന ആൾക്കാർ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അവര് ഭൂമിയിൽ വേറെ ജീവ ജീവിതവും കുടുംബവും അങ്ങനെയൊന്നും അല്ല. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഇരുന്നങ്ങ് മരിച്ചങ്ങ് പോവുകയാണ്. പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ കേട്ടും മനസ്സിലാക്കിയും കൊണ്ടാണ് ഈ കാലഘട്ടത്ത് കുറേ അസുര കോണ്ടാക്റ്റുള്ള ടീമുകൾ ഇതൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ഈ ആത്മാവ് എന്താണെന്നോ ഒരു ദർശനം കണ്ട അത് വ്യാഖ്യാനിച്ചെടുക്കാൻ പോലും അറിണ്ടാത്ത ആൾക്കാരെയൊക്കെ പറഞ്ഞ് പറ്റിച്ച് അവരും ഞാനൊക്കെ ദൈവമൊക്കെ ഒന്നായി, ദൈവം ദൈവം തന്നെയാണ് ഞാൻ എന്നൊക്കെ പഠിപ്പിച്ച് ഈ പഠിപ്പിക്കാനൊക്കെ പറ്റി. ഇപ്പം എനിക്ക് വേണമെങ്കിൽ പറയാം, ഈ പാരച്യൂട്ട് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ പാരച്യൂട്ടിൽ അറിയാലോ, പാരച്യൂട്ട് പ്ലെയിനിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ആകാശത്തിന്റെ ഏറ്റവും ഹൈ ലെവലിൽ നിന്ന് ആ പ്ലെയിനിൽ നിന്ന് എടുത്ത് ചാടി ആ അന്തരീക്ഷത്തിൽ ആ അതിലൂടെയൊക്കെ ഉള്ള ഒരു വരവുണ്ടല്ലോ, ഭയങ്കര ഒരു അനുഭവമാണത്. അതൊക്കെ അനുഭവിച്ചവർക്കേ അതറിയാവൂ. ആ ഒരു ഭയങ്കര അനുഭവം ഉണ്ട്. ഇങ്ങനെ ആ ഭയങ്കരമായിട്ടുള്ള കാറ്റിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ഓ അത് അത് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല. ആ ഒരു അനുഭവം അത് അനുഭവിച്ചതൊക്കെ അത് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഭൂമിയിൽ എത്താറാവുമ്പം ആ പാരച്യൂട്ട് തുറന്ന് പിന്നെ സ്ലോ ആയി ഇറങ്ങി ലാൻഡ് ചെയ്ത്, അതൊക്കെ ഒരു ഭയങ്കര അനുഭവമാണ്. ഇങ്ങനെ എനിക്ക് നിങ്ങൾക്ക് പറയാൻ പറഞ്ഞതിനെ പാടുന്നില്ലല്ലോ. ഞാൻ ഇപ്പൊ പറഞ്ഞു തന്നില്ലേ ആ അനുഭവം. അനുഭവം വെച്ചാൽ അതൊരു വല്ലാത്ത ഒരു അനുഭൂതിയിൽ നമുക്ക് ആ പറന്ന് ഭയങ്കര ലെവലില്. പക്ഷെ ആരെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങളങ്ങനെ പ്ലെയിനിൽ ചാടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ചാടിയിട്ടില്ല. ചാടിയവർ പറയുന്ന കാര്യം കേട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു, ഗുരുവല്ലേ. അപ്പൊ അതുകൊണ്ട് ആ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇതാ ഇതേ അവസ്ഥയാണ് ഈ സാധനമൊക്കെ. ഈ അഹം ബ്രഹ്മാസ്ത്രീ ബ്രഹ്മാസ്മി തത്വമസി എന്നൊക്കെ പറഞ്ഞ് നാം നാം തന്നെയാണെല്ലാം എന്നൊക്കെ പറഞ്ഞ് ഈ അനുഭവങ്ങൾ അനുഭൂതി എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടുന്ന എൻ്റെ അടുത്ത് ദൈവം പറയുന്നത്, ദൈവം കണ്ടോണ്ടിരിക്കുകയല്ലേ ഈ സാധനങ്ങള്. ഇതൊക്കെ ഇവിടെ പറയണതും പഠിപ്പിക്കണതും യവന്മാരെയൊക്കെ ഈ പ്രകൃതി കണ്ടുകൊണ്ടിരിപ്പുണ്ട്. എനിക്ക് പറഞ്ഞു തരുന്നത് അതിന്റെ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം പോലും ഈ പലരും അനുഭവിച്ചിട്ട് ഒന്നുമില്ല. വെറുതെ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് ഇങ്ങനെയൊക്കെ ആലങ്കാരികമായ കാര്യങ്ങളൊക്കെ ഇരുന്നങ്ങ് പഠിപ്പിച്ച് ഇതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ളവർ കാണുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. നമ്മ ഞാൻ ഈ യൂട്യൂബിലൊക്കെ ഓരോരുത്തരെ കാണുമ്പോൾ ഇത് വെച്ച് ചോദിക്കുന്നത്, ഈ ഈ കക്ഷി ശരിക്കും പറഞ്ഞാൽ കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന മറുപടികളൊക്കെ വേറെയാണ്. പക്ഷെ അതൊക്കെ വെച്ചാണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. മനുഷ്യർ ദൈവം വെച്ചിരിക്കുന്ന ഉപനിഷത്തുക്കളെടുത്ത് വായിക്കുക, ഹിന്ദുക്കളാണെങ്കിൽ ഉപനിഷത്തൊക്കെ വായിക്കുക. അപ്പൊ അതിൽ സാരോപദേശ കഥകൾ പോലെയുള്ള സാങ്കല്പിക കഥകളിലൂടെ ഒരു മനുഷ്യന്റെ സ്വഭാവം എന്തായിരിക്കും, നീതി എന്താണ്, ദാനം ചെയ്യേണ്ടത് എങ്ങനെ, നന്മ ചെയ്യേണ്ടത് എങ്ങനെ, സത്യം ചെയ്യേണ്ടത് സത്യസന്ധമായി ജീവിക്കേണ്ടത് എങ്ങനെ, നേരെ നിറയെ കാണിക്കേണ്ടത് എങ്ങനെ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കഥകളുണ്ട്. ഈ കഥകളൊക്കെ അങ്ങ് വായിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ പ്രാവർത്തികമാക്കിയാൽ അതാണ് വലുത്, അത് മതി. ആ പ്രകൃതി നമ്മളോട്ട് താനെ ഒന്നായി വന്നോളും, ആ ഒരു മനസ്സിലോട്ട് എത്തിക്കോളും. അല്ലാതെ ഈ ഇരുന്ന് മന്ത്രം ജപിക്കലും, ആരോ എൻ്റെ അടുത്ത് മെസ്സേജ് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ദൈവതുല്യ അവതാര പുരുഷന്മാര് നമ്മളെ ദൈവത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ചില മന്ത്രങ്ങൾ പറഞ്ഞിരുന്നു, ചില പ്രാർത്ഥനകൾ പറഞ്ഞിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. ദൈവവും നമ്മൾ ഒന്നാവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ഇരുന്ന് ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന ദൈവം നമ്മളും കൂടെ ഒന്നാവും. ദൈവം നമ്മൾ ഒന്നാവുന്നുണ്ടെങ്കിൽ പ്രകൃതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മനുഷ്യ ജന്മം എന്തിനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതേപോലെ അങ്ങ് ജീവിച്ച് ജീവിച്ച് പോകുമ്പോഴാണ് ഒന്നാവണം. അവിടെ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയോ ജപമോ മന്ത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല.
ഇനി വേറൊരാള് നമുക്ക് ദൈവമായിട്ടൊരു കണക്ഷൻ വരാൻ വേണ്ടിയിട്ട് അയാൾ അവിടെ ഇരുന്നും കൊണ്ട് പ്രാർത്ഥിച്ചെന്നും പറഞ്ഞ് നമ്മൾ നമ്മളും ദൈവമൊക്കെ ഒന്നായി മറന്നൊരു അനുഭവം ഒന്നും വരെയൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞ് പറ്റിക്കലാണെന്നേ. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ ചില അനുഭവങ്ങൾ തരാൻ വേണ്ടി കുറെ അസുര ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇയാളെ പറ്റിച്ച് പിടിക്കാൻ വേണ്ടി. ഈ കലിയുഗമാണെന്ന് ആദ്യം മനസ്സിലാക്കണം. കലിയുഗത്തിന്റെ മൂർധന്യ അവസ്ഥയാണത്. കംപ്ലീറ്റും ഉടായ്പും വേലത്തരങ്ങളുമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണത്. ഓരോരുത്തരും തള്ളി വിടുന്ന കാര്യങ്ങൾ കേട്ടും കൊണ്ട് നമ്മളത് അനുസരിച്ച് ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ തരുന്ന ചില നെഗറ്റീവ് ശക്തികളുണ്ട്. ഈ അനുഭവത്തിലല്ല നിങ്ങൾ നോക്കേണ്ടത്. ആ നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ, നിങ്ങളുടെ അവസ്ഥ, അതിലൂടെ വേണം മനസ്സിലാക്കേണ്ടത്. നമ്മൾ പോസിറ്റീവാണോ, ദൈവമായിട്ടൊരു കണക്ഷൻ വരുന്നുണ്ടോ. അല്ലാതെ ശരീരത്തിലെ രോമാഞ്ചിയോ ഒരു കുളിര്, ഒരു കോരിത്തെരിപ്പ്, മുതുവിന്റെ മുകളിലോട്ട് എനർജി പോണു, മുകളിൽ നിന്ന് താഴോട്ട് എനർജി പോണു, ഇതൊക്കെ ഈ വ്യാജ അനുഭവങ്ങൾ തരാനുള്ള നെഗറ്റീവ് ശക്തികളൊക്കെ ഒരുപാട് നമുക്ക് ചുറ്റുമുണ്ട്. ഇരുന്ന് രണ്ട് മണിക്കൂർ ഈ അനുഭവപ്പെട്ടിരുന്നിട്ട് ഭർത്താവിനെയും കൊണ്ട് ആശുപത്രിയിലോട്ടം, ഭാര്യയും കൊണ്ട് അങ്ങോട്ടോട്ടം, മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിപ്പ്, അസുഖങ്ങൾ, പ്രശ്നങ്ങൾ. അപ്പൊ ഈ അനുഭവപ്പെട്ടിട്ട് എന്ത് പ്രയോജനം? ഇതിലൊന്നും അല്ല കാര്യം. ഭൂമിയിൽ നമുക്ക് മനസമാധാനവും സുഖവും ഉണ്ടോ? ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? നമുക്ക് ടെൻഷൻ ഇല്ലാത്ത ലെവലിൽ ആ ഒരു മനസ്സായി നമ്മൾ ജീവിക്കുമ്പോഴാണ് പ്രകൃതി നമ്മൾ ഒന്നാവുന്നത്. നമ്മൾ ആ ഒരു മനസ്സ് ആയി ഒരു മോക്ഷം അല്ലെങ്കിൽ ഒരു മുക്തിയാവുന്ന ഒരു മനസ്സുണ്ട്. നമുക്കൊന്നും ബാധിക്കില്ല, ഒന്നും ഒരു ഇതില്ല, വേദനയില്ല, വെപ്രാളമില്ല, ടെൻഷനില്ല. അങ്ങനെ ഒരു മനസ്സമാധാനമായി നിൽക്കുന്ന ശാന്തമായ ഒരു ജീവിതമാണ് നിങ്ങൾക്കെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ദൈവമായിട്ട് ഇഴുകി ചേർന്ന് വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത് നിങ്ങൾ സ്വർഗത്തായി, നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, ഒരു വിഷയങ്ങളില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. ഈ മാസം ഒരു അമ്പതിനായിരം രൂപ ആവശ്യമുണ്ടെങ്കിൽ നിമിത്തം പോലെ തന്നെ അമ്പതിനായിരം രൂപ നമുക്ക് അത്തിരി ജോലിയും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ എന്റെ അനുഭവത്തിൽ ചില അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇപ്പൊ ഈ മാസം പൈസ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്റെ വർക്ക് ലോഡ് കൊണ്ട് കൂടും. കൂടുമ്പോൾ അത്രയും ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും, ചിലപ്പോൾ രാത്രിയൊക്കെ മെനക്കെട്ടെന്ന് ചെയ്ത് എനിക്ക് ആ കാശ് കറക്റ്റ് കിട്ടിയിരിക്കും. അപ്പൊ എനിക്ക് വേണ്ട ഒരു മാസം എത്ര വേണം, എത്ര എന്താണ് ചെലവ്, അതനുസരിച്ച് ഞാൻ കിടന്ന് ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ആ അതിനുള്ള വർക്ക് താനെ വന്നോളും. ഇത് ഓരോരോ മേഖലകളിലും ഇതേപോലെ ആയിരിക്കണം. നമുക്ക് യാതൊരു ടെൻഷനോ വിഷമോ പേടിയോ ഒന്നും വരാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ ഞാനും ദൈവവും ഒരേ ലെവലായി, ഞാൻ തന്നെയാണ് എന്നിൽ വസിക്കുന്ന ദൈവവും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചറിഞ്ഞു വരുന്നു എന്ന ആ ഒരു ലെവലിലേക്ക് എത്തണം നമ്മൾ. ഇത് ഈ എത്തിയെന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് കുറച്ചേരം ഇരുന്ന് കിട്ടുന്ന ചില പൊടിക്കൈ അനുഭവങ്ങളാണ് അതെല്ലാം. അത് തരുന്നത് ദൈവത്തിൽ നിന്നും ആയിരിക്കില്ല. ചില നെഗറ്റീവ് ഇവരുടെയൊക്കെ വാക്ക് കേട്ട് നിൽക്കുന്ന, അല്ലെ ഇവരുടെയൊക്കെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഈ അദൃശ്യ ശക്തികൾ അവർക്ക് വരുമാനം കൂട്ടിത്തരാൻ വേണ്ടി അവരുടെ വാക്കിൽ പുറത്ത് ചില അനുഭവങ്ങളൊക്കെ നമുക്ക് തന്ന് രോമാഞ്ചോടിച്ചൊക്കെ ഇരിക്കുന്നല്ലാതെ നമ്മൾ ഇത് നോക്കണം. എന്റെ ദൈവം പറഞ്ഞതാണ്, കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ആ ഐശ്വര്യം, ഉയർച്ച, ഭാഗ്യം, ഇങ്ങനെയുള്ള പോസിറ്റീവ് ലക്ഷണങ്ങളാണ് നിങ്ങളുടെ വീട്ടിലെങ്കിൽ നിങ്ങൾ ദൈവവുമായി ഇഴുകിച്ചേർന്ന് വരുന്നു എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.